നമ്മുടെ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും വലിയ വാർത്തകൾ, പ്രശ്നങ്ങളും സൃഷ്ടിക്കാറുണ്ട്. ഇപ്പോഴിതാ അരൂരിലെ ടോൾ പിരിവ് ജീവിതകാലം മുഴുവൻ നൽകേണ്ടി വരുമെന്നാണ് ഹൈവേ അതോറിറ്റി പറയുന്നത്. എന്താണ് അതിൻ്റെ?
ഈ ടോൾ പിരിവ് അല്ല, ടോൾ പിഴിയലാണ് നടക്കുന്നത്. ഇപ്പോൾ 728 കോടി രൂപയാണ് നമ്മുടെ പാലിയക്കരയിൽ ടോൾ പിരിക്കുന്ന ഇടപ്പള്ളി മുതൽ മണ്ണുത്തി വരെയുള്ള 67 കിലോമീറ്ററിൻ്റെ നിർമ്മാണത്തിന് ചെലവാക്കിയിരിക്കുന്നത് 728 കോടിയാണ്. അതിന് 2023 ഓഗസ്റ്റ് വരയ്ക്ക് ഈ ടോൾ പിരിച്ചു കഴിഞ്ഞിരിക്കുന്നത് 1878 കോടിയാണ്. അത് ഏകദേശം ഇത് രണ്ടര ഇരട്ടിയാണ് പിരിച്ചു കഴിഞ്ഞിരിക്കുന്നത്.
ആയിക്കഴിഞ്ഞു.
എന്ന് ടോള് നിർത്തലാക്കുമെന്നുള്ള ചോദ്യത്തിന് മറുപടി ലഭിച്ചിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 2028 ജൂൺ 24-ാം തീയതി വരയ്ക്ക് ടോൾ പിരിക്കാനാണ് നിലവിലെ തീരുമാനം എന്നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏകദേശം 3200 കോടി രൂപയോളം അവിടെ പിരിച്ചെടുക്കും. ഈ പാലിയക്കരയിൽ പിരിക്കുന്ന ഈ 67 കിലോമീറ്റർ ഇടപ്പള്ളി മുതൽ മണ്ണുത്തി വരെയുള്ള ടോളിന്
ഈ കാലയളവ് വരെയാണെങ്കിൽ 3000 ചില്ലുവാണ്
3000. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കുക, 728-ലെ 3200 കോടിയിലെ 728 പറഞ്ഞാൽ ഏകദേശം നാലിരട്ടി പിരിക്കേണ്ട.
ഇരട്ടിയായി.
അതായത് നമ്മൾ ഈ നമ്മുടെ റിസർവ് ബാങ്കിൻ്റെ ഒരു ഇൻഡെക്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ പലിശയും കാര്യങ്ങളൊക്കെ നമ്മൾ വിലക്കയറ്റ സൂചിക റിസർവ് ബാങ്കിൻ്റെ ഇൻഡെക്സിനെ ആസ്പദപ്പെടുത്തിയിട്ടാണ്. ഇപ്പോൾ ഒരു കരാറെടുത്ത വ്യക്തിക്ക് എനിക്ക് ഈ കരാറ് കഴിയുന്ന സമയത്ത് ഇത് നഷ്ടമാണെന്ന് ആർബിട്രേഷൻ ക്ലോസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തുക ഈ റിസർവ് ബാങ്കിൻ്റെ ഇൻഡെക്സ് വെച്ചിട്ടാണ്.
ഇൻഡെക്സ് വെച്ചിട്ടാണ്. ഓക്കെ,
അങ്ങനെ ഇൻഡെക്സ് വെച്ചിട്ടുള്ളൊരു പലിശ കണക്കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാലിയേക്കര ടോൾ പിഴിച്ചിലൂടെ ഏകദേശം നാലിരട്ടി തുകയാണ് ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കാൻ പോകുന്നത്. അതെന്താണ് എന്നുള്ളത് എത്ര ഇപ്പോൾ KERALA ഹൈക്കോടതിയിൽ ഞാനടക്കം കൊടുത്തിട്ടുള്ള കേസുകൾ നടക്കുന്ന കാരണം നമ്മളിപ്പോൾ അതിലേക്ക് കടക്കണ്ട.
കുഴപ്പമില്ല.
അപ്പോൾ ടോളുകളൊക്കെ ടോൾ പിരിവല്ല നടക്കുന്നത്, ടോൾ പിഴിയലാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ അരൂരെ ഉള്ള ഈ ടോളിൻ്റെ 16.75 കിലോമീറ്റർ ഇടപ്പള്ളി മുതൽ അരൂര് വരയ്ക്കുള്ള 16.75 കിലോമീറ്ററിന് ടോൾ പിരിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഡയറക്റ്റാണ്.
16.75 കിലോമീറ്റർ.
അപ്പോൾ അത് എത്ര രൂപ ചിലവായി എന്നുള്ള ചോദ്യത്തിന് 184 കോടി രൂപയാണ് ഈ 16.75 കിലോമീറ്റർ റോഡ് പണിക്കും. അതുമാതിരി തന്നെ ഈ ടോള് കഴിഞ്ഞിട്ടൊരു ബ്രിഡ്ജുണ്ട്, അതെ, ഒരു 3/4 കിലോമീറ്റർ ലെങ്ത്തുള്ള ഒരു ബ്രിഡ്ജുണ്ട്.
അതെ, ഒരു ബ്രിഡ്ജുണ്ട്,
ആ ബ്രിഡ്ജിനും കൂടി ചിലവായിരിക്കുന്നത് 184 കോടിയാണ്. അപ്പോൾ അതിന് എന്താണ് പ്രതിദിനം എത്ര രൂപ കളക്ഷൻ ഉണ്ടെന്ന് ഉള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ മാസം അവിടെ 36 കോടി രൂപയോളം ടോള് പിരിക്കുന്നുണ്ട്.
കളക്ഷൻ
ഈ മാസം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ക്ഷമിക്കണം, വർഷത്തിൽ 36 കോടി രൂപ പിരിക്കുന്നുണ്ട്.
വർഷത്തിൽ
അപ്പോൾ ഏകദേശം ഒരു 10 കോടി പിരിച്ചു കഴിഞ്ഞാൽ 10 കൊല്ലം പിരിച്ചു കഴിഞ്ഞാൽ 360 കോടി രൂപയായി.
മതി,
അപ്പോൾ 184-ൻ്റെ ഏകദേശം ഇരട്ടിയായി.
ഇരട്ടിയായി.
അപ്പോൾ ഈ ടോൾ എന്ന് നിർത്തുമെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് KERALA ത്തിലെ ജനങ്ങളെ അങ്ങേയറ്റം സ്തബ്ധരാക്കുന്ന ഒരു മറുപടിയാണ്. അതായത് അവിടെ ഒരു കാരണവശാലും ടോൾ പിരിവ് നിർത്തില്ല. അതായത് ലോകം നിലനിൽക്കുന്നിടത്തോളം, KERALA നിലനിൽക്കുന്നിടത്തോളം, ഇന്ത്യ നിലനിൽക്കുന്നിടത്തോളം ഈ അരൂരിലെ ടോള് കൊടുക്കാൻ KERALA ത്തിലെ ജനങ്ങൾ ബാധ്യസ്ഥരാണ്. ഈ അരൂരിലെ ടോൾ പിരിവിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആർട്ടറി വെയിൻ എന്ന് പറയുന്നുള്ള നമ്മുടെ ശരീരത്തിൽ രണ്ട് ഞരമ്പുകൾക്ക്, അതായത് നമുക്ക് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഈ ഒരു പാത കടന്ന് ഈ ഒരു ടോള് കടക്കാതെ നമുക്ക് പോകാൻ പറ്റില്ല.
ആ പോകാൻ പറ്റത്തില്ല.
ഇപ്പം നാളെ നമ്മുടെ കാസർഗോഡ് നിന്ന് തലപ്പാടി വരെയുള്ള ആറുവരിപ്പാത പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാലിയക്കര ടോൾ ഒഴിവാക്കാം.
അത്
പക്ഷേ ഈ ടോള് അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. ഇത് ഹൃദയത്തിൻ്റെ പ്രധാന ധമനി എന്ന് പറഞ്ഞതുപോലുള്ള ഒരു സ്ഥലമാണ് ഈ അരൂർ ടോള്.
ഒരു മാർഗമാണ്.
അവിടുത്തെ ടോള് ജീവിതകാലം മുഴുവൻ ജനങ്ങൾ കൊടുക്കേണ്ടി വരേണ്ട അവസ്ഥ എന്താണെന്നുള്ളത് അപ്പോൾ ഒരു ഗസറ്റ് വിജ്ഞാപനത്തിൽ അത് കൊടുത്തിട്ടുണ്ട്. ചോദിച്ചപ്പോൾ ഈ നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞത് എന്ന് ടോൾ പിരിവ് നിർത്തും എന്നുള്ളത് ഒരു ഇന്ന ദിവസത്തെ ഇന്ന ഗസറ്റ് വിജ്ഞാപനത്തിലുണ്ട് എന്നാണ്. ആ ഗസറ്റിൽ പറയുന്നത് പ്രകാരം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ 16.75 കിലോമീറ്റർ റോഡിനും ആ ബ്രിഡ്ജിനും ചിലവായ തുക പിരിച്ചു കഴിഞ്ഞാൽ 40% ടോൾ പിരിവിൽ ഇളവ് നൽകാമെന്നല്ലാതെ ഒരു കാരണവശാലും ഈ ടോൾ പിരിവ് അവസാനിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ പറയുന്നത്.
ആ ഗസറ്റിൽ പറയുന്നില്ല.
ഇത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്, അങ്ങേയറ്റം ചൂഷണമാണ്. ഒരു നാഷണൽ ഹൈവേ റോബറി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കാരണം എന്താ വെച്ചാൽ ഇപ്പം തന്നെ അവിടെ ഏകദേശം ഈ 184 കോടി രൂപ പിരിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞു.
എന്തുകൊണ്ട് ഈ 40% റെഡ്യൂസ് വരുത്താതെ എല്ലാ വിലക്കയറ്റാനുപാതിക സൂചിക പ്രകാരമുള്ള ടോൾ വർധനവും വരുത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ? അപ്പോൾ എന്തുകൊണ്ട് അവിടെ ടോൾ കുറയ്ക്കുന്നില്ല 40%? അവിടെ 184 കോടിയുടെ കൂടുതൽ പിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കണക്ക് അവരുന്ന് എന്ത് നിയമസാധുതയാണുള്ളത്?
ഇതിന് എന്ത് നിയമസാധുതയാണ് ഇതിനകത്ത്
അപ്പം ഞാനിപ്പോൾ ഇത് സംഗതി ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ കോടതികളുടെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ആൺ ജഡ്ജിക്ക് പെൺ ജഡ്ജിയിലുണ്ടാവുന്ന മക്കളൊന്നും അല്ലല്ലോ ഈ ജഡ്ജിമാരായിട്ട് വരുന്നത്. ചോരി നീരൊക്കെ ആയിട്ടുള്ള സാധാരണ മനുഷ്യർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ വലുതായി പഠിച്ച് അവർ ജഡ്ജിമാരാവുന്നതാണ്. അപ്പോൾ അവരുടെ മൂഡിനെയും കൂടി ആസ്പദപ്പെടുത്തിയിട്ടാണ്. ചിലപ്പോൾ ഇത്തരത്തിലൊരു ആവശ്യമായി ചെന്നാൽ പരാതിക്കാരൻ്റെ പേരിൽ പിഴ അടയ്ക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കോടതികൾ മുൻപോട്ട് പോകുന്നത്. പൊതുതാൽപര്യ ഹർജികളെ കോടതികൾ പഴയമാതിരി പ്രോത്സാഹിപ്പിക്കുന്നില്ല. പണ്ടൊക്കെ പൊതുതാൽപര്യ ഹർജി കിട്ടിക്കഴിഞ്ഞാൽ ജഡ്ജിമാർ സന്തോഷപൂർവ്വം, ഞാൻ 9 പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയിൽ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ കേസുകളൊക്കെ ഈ ഹർത്താലിനൊക്കെ സംബന്ധിച്ചുള്ള കേസുകൾ എടുത്തിട്ടുള്ള ജഡ്ജിമാർ ഈ പരാതിക്കാരനെ അഭിനന്ദിച്ചിട്ടുണ്ട്, അതായത് കേസ് കൊടുത്ത് കൊണ്ടുവരുന്നതിന്.
ഇത് കൊണ്ടുവരുന്നതിന്, പൊതു താല്പര്യം കൊണ്ടുവരുന്നതിന്
പക്ഷേ ഇപ്പോഴത്തെ ജഡ്ജിമാരതല്ല, ഇപ്പോൾ പിഴ അടച്ചിട്ട് വിടുകയാണ്. അതും സാമാന്യം സാധാരണക്കാരനെ അടയ്ക്കാൻ പറ്റാത്ത പിഴയാണ്. അപ്പോൾ അറിയില്ല, നാളെ ഞാൻ ഈ വിഷയം ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. ആൾറെഡി 40% ഇതിൻ്റെ ടോളിൽ ജനങ്ങൾക്ക് കുറവ് വരുത്തേണ്ട സമയം അതിക്രമിച്ചിട്ടും എന്തുകൊണ്ട് ഈ ടോള് എല്ലാ വർഷവും വർദ്ധിപ്പിക്കുന്നു?
കുറവ് വരുത്തേണ്ടതാണ്,
അതൊന്ന് ചോദ്യമൊന്ന്. രണ്ടാമത്, ജീവിതാവസാനം വരെ ഒരു വ്യക്തി ടോൾ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് ഇത്തരത്തിലുള്ളൊരു ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ട് ഒരു ടോൾ പിരിവ് നടത്താൻ എങ്ങനെ നാഷണൽ ഹൈവേ അതോറിറ്റിക്കായി, അതിനെന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ കൂട്ടുനിന്നു?
കൊടുക്കേണ്ടി വരിക എന്ന് പറയുന്നത്
സംസ്ഥാന സർക്കാർ ഇതിനെ ചോദ്യം ചെയ്യാൻ വ്യക്തികൾക്കാവില്ല നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ. നമുക്ക് കോടതിയിൽ ചോദ്യം ചെയ്യാം.
കോടതി
നമുക്കിപ്പോൾ പരമാവധി നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഒരു റെപ്രസെൻറ്റേഷൻ അയക്കാം, അത് അവർ ചവിറ്റുകോട്ടയിൽ കിടക്കാനേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പക്ഷേ സംസ്ഥാന സർക്കാരിന് അധികൃതരുമായിട്ട് ചർച്ച നടത്താം. ഇതെങ്ങനെയാണ് ജീവിതകാലം മുഴുവൻ ടോൾ പിരിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്?
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സംഗതിക്ക് വേണ്ടി സർക്കാർ 100 കോടി ചിലവാക്കി, അതിൻ്റെ 150 കോടി പിരിച്ചു കഴിഞ്ഞാലെങ്കിലും അതിൽ നിന്ന് ജനങ്ങൾക്കൊരു മോചനം കൊടുക്കണ്ടേ? അല്ലാണ്ട് കാലാകാലം ഇത് പിരിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? അപ്പോൾ ഇതൊരു ഞെട്ടിക്കുന്ന വിവരമാണ്. ജീവിതകാലം മുഴുവൻ KERALA ത്തിലൂടെ, KERALA ത്തിൻ്റെ അരൂർ ടോളിലൂടെ കടന്നു പോകുന്ന സാധാരണക്കാരായ നികുതിദായകരെല്ലാം തന്നെ അവിടെ ഈ ടോള് അവൻ്റെ ജീവിതാവസാനം വരെ, നമ്മൾ പറയില്ലേ, ലോകം നിലനിൽക്കുവോളം, ഇന്ത്യ നിലനിൽക്കുവോളം, KERALA നിലനിൽക്കുവോളം അടയ്ക്കേണ്ട വിധത്തിൽ ഒരു നിയമനിർമ്മാണം നടത്തിയിട്ട് ഈ 16.75 കിലോമീറ്റർ റോഡും ഒരു പാലവും നിർമ്മിക്കാൻ എന്ത് ചേതോവികാരമാണ് നമ്മുടെ ഈ നാഷണൽ ഹൈവേ അതോറിറ്റിക്കും അതിനെ സപ്പോർട്ട് ചെയ്ത സംസ്ഥാന സർക്കാരിനും ഉണ്ടായത് എന്നുള്ളത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനൊരു നിയമയുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുകയാണ്.
ജനങ്ങളെ മുഴുവൻ പിരിവ് ഇത് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ.
അപ്പോൾ ആ കാര്യമാണ് എനിക്കിതിൽ
സമാനമായ അവസ്ഥ മറ്റ് പല ടോളുകൾക്കും ഉണ്ടായിട്ട് സാറിന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
നോക്കൂ. ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ മട്ടാഞ്ചേരിയിലെ BOT, നമ്മുടെ ആദ്യത്തെ ഒരു BOT, build operation transfer എന്ന് പറയുന്ന സിസ്റ്റത്തിലൂടെ അതിനൊരു ഖാലിദ് മുണ്ടമ്പള്ളി എന്ന് പറയുന്ന ഒരു ആലുവാക്കാരനായിട്ടുള്ള ഒരു ബസ് ഓണർ അതിനിറങ്ങി തിരിച്ച് കോടതിയെ ബോധ്യപ്പെടുത്തിയപ്പോൾ കോടതി ഞെട്ടിപ്പോയി.
അതെ, BOT, ട്രാൻസ്ഫർ, ഓക്കെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അനധികൃതമായിട്ടാണ് ആ സ്വകാര്യ പാലം പണിത കമ്പനി ടോള് പിരിച്ചുകൊണ്ടിരുന്നത്. ഞെട്ടിപ്പോയി. കോടതി പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 3 ഇരട്ടിയിലധികം പൈസ പിരിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഈ ടോള് 24 മണിക്കൂറിനുള്ളിൽ നിർത്തലാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ ടോൾ നിർത്തിയിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ ടോൾ കൊള്ളയ്ക്ക് KERALA ത്തിലിപ്പോൾ നമ്മൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള ടോൾ കൊള്ളകൾക്ക് സംസ്ഥാന സർക്കാർ കണ്ണടയ്ക്കുന്നുണ്ട്.
കാര്യമില്ല, കാര്യമില്ല.
പക്ഷേ ഈ ടോളിൻ്റെ, ഈ അരൂർ ടോളിൻ്റെ കാര്യത്തിൽ എന്താ വെച്ചാൽ അവിടെ ടോൾ പിരിക്കുന്നത് വ്യക്തികളോ സ്ഥാപനങ്ങളോ അല്ല, നാഷണൽ ഹൈവേ അതോറിറ്റി ഡയറക്റ്റാണ്.
ഒരു വിശേഷപ്പെട്ട അവസ്ഥയാണ്. അല്ല,
അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലൊരു ഒരു ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചുകൊണ്ട് ഇതിനെ ഒരു മറയാക്കിക്കൊണ്ട് അവിടെ ടോൾ പിരിവ് തുടരുന്നതിനെ ചോദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ KERALA ത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്.
അതുകൊണ്ടാണ് ഇത് വരുന്നത്.
അപ്പോൾ ഞാനിതിപ്പോൾ ഹൈക്കോടതിയിൽ ഈ വിഷയം ചോദ്യം ചെയ്യാൻ പോവുകയാണ്.
അത് സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും നിവേദനങ്ങളോ എന്തെങ്കിലും?
എനിക്ക് ഈ വിവരം കിട്ടിയിട്ട് ഏകദേശം 8 മാസമായി.
അല്ല, കോടതിക്ക് മാത്രമേ ഇടപെടാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്.
അത് എനിക്ക് ഈ വിവരം, ഈ ടോൾ പിരിവ് ജീവിതകാലം മുഴുവൻ അവിടെ ടോൾ കൊടുക്കാൻ വിധിക്കപ്പെട്ടവരാണ് KERALA എന്നിട്ടുള്ള അറിവ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ സംസ്ഥാന സർക്കാരിന് ഒരു നിവേദനം അയച്ചിട്ടുണ്ട്.
അപ്പോൾ
നമ്മുടെ സംസ്ഥാന സർക്കാരിനൊക്കെ ഒരു നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാർഡ് വരും, താങ്കളുടെ നിവേദനം കൈപ്പറ്റി, അതിൻ്റെ നമ്പർ ഇന്നതാണ്, ഫയൽ നമ്പർ, അതിനപ്പുറം എന്ത് നടപടി എടുക്കാനാണ്.
കൈപ്പറ്റിയിരിക്കുന്നു.
എനിക്ക് ഈ ഇപ്പോഴത്തെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രി ഒരു ചർച്ചയിൽ എനിക്ക് ഈ റോഡ് പൊട്ടിപ്പൊളിയലുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം വന്നിട്ട് ആ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഞാൻ അത് പെടുത്തി. ഞാൻ നോക്കാം, ഞാൻ പരിഗണിക്കാം എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനപ്പുറമൊന്നും നമ്മുടെ സർക്കാരിൽ നിന്നും നമ്മുടെ മന്ത്രിമാരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അല്ല, ഇതൊരു വ്യവസ്ഥാപിതമായ ഒരു നയം ഇത്തരം കാര്യങ്ങളിൽ മുൻകൂട്ടി തീരുമാനിച്ചിട്ടല്ലേ ഈ പാലം പണിക്ക് ഒരുങ്ങുന്നത്?
ആ തീരുമാനിച്ച നയത്തിനെ ചോദ്യം ചെയ്യേണ്ടത് ഈ നമ്മൾ പറയും സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലല്ലേ ഇത്തരത്തിലുള്ള പണികളൊക്കെ നടക്കുന്നത്.
അല്ല, എങ്കിൽ പോലും പാലം പണിക്ക് മുമ്പേ തന്നെ ഒരു വളരെ കൃത്യമായൊരു രൂപരേഖ തയ്യാറായിട്ട് ആയിരിക്കുമല്ലോ.
അത് ഇതിലിപ്പോൾ എല്ലാവരും ഒരു അനാസ്ഥ കാണിച്ചത് ഇതിൻ്റെ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പാലം പണിക്ക് മുമ്പ് ഇത്തരത്തിലൊരു ചർച്ച, ഇത്തരത്തിലൊരു എഗ്രിമെൻ്റ് ഉണ്ട് എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ മനസ്സിലാക്കണമായിരുന്നു. ഇത് ഞാൻ ഇന്ത്യയിലുള്ള എന്നെ പോലുള്ള വിവരാവകാശ പ്രവർത്തകരുമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ വിവരാവകാശ പ്രവർത്തകരുമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു സംസ്ഥാനത്തും ജീവിതകാലം മുഴുവൻ ടോൾ കൊടുക്കേണ്ട ഒരു റോഡ് നിർമ്മാണവും ഒരു പാല നിർമ്മാണവും നടന്നിട്ടില്ല എന്നാണ് മനസ്സിലായിരിക്കുന്നത്.
ഒരവസ്ഥയില്ല.
അത് തന്നെ ഈ KERALA സർക്കാരിന് അപമാനമാണ്. ഇപ്പം ഈ സർക്കാരിന്, ഇപ്പോഴത്തെ സർക്കാരിന് ചെയ്യാനുള്ളത് എൻ്റെ ആ നിവേദനം കൈപ്പറ്റിയ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ഒരു ചർച്ച നടത്താമായിരുന്നു.
അതെ,
എന്തുകൊണ്ടാണ് നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഇത്തരത്തിലുള്ളൊരു ടോള് പിരിക്കണ, അതിൻ്റെ ആവശ്യകത എന്താണ്? നമുക്കിപ്പോൾ അത് വ്യക്തികളെ പോലെ നമുക്ക് നാഷണൽ ഹൈവേ അതോറിറ്റിയോടൊക്കെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റും.
പറയാൻ പറ്റത്തില്ല, ഇല്ല, പറ്റത്തില്ല.
അപ്പോൾ ഈ ടോൾ പിരിവ് അവസാനിപ്പിക്കാൻ വേണ്ടി ഞാൻ കോടതിയെ സമീപിക്കാൻ പോകും.
അല്ലെങ്കിൽ പോലും ഇപ്പോൾ നാട്ടിൽ ഒരുപാട് ഇത്തരത്തിലുള്ള പാലങ്ങൾ വരുന്ന ഒരു സാഹചര്യം കൂടിയാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് തുടർന്ന് പോയാൽ മറ്റിനി വരാൻ പോകുന്ന പാലങ്ങൾക്കും വികസനത്തിനും ഒക്കെ ഇത് തന്നെയായിരിക്കുമല്ലോ സ്ഥിതി.
അത് നമ്മളിപ്പോൾ ഇതിലൊരു കാര്യമുണ്ട്, നമുക്ക് ടോൾ പിരിവ് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് റോഡുകളും പാലങ്ങളും വേണമെന്നുള്ള അവകാശവാദം ഉന്നയിക്കുന്നത് ശരിയല്ല.
നടക്കാം, ഇല്ല ഇല്ല,
കാരണം എന്താ വെച്ചാൽ സർക്കാരിന് അഡീഷണലായിട്ട് ഇപ്പോൾ നോക്കി നോക്കൂ, ഒരു കൃത്യ കലുങ്കിൻ്റെ നീളത്തിനപ്പുറമുള്ളൊരു പാലം പണിതാൽ പോലും ഇവിടെ ടോൾ മേടിക്കുന്ന ഒരു രീതിയുണ്ട്.
മനസ്സിലാവും.
അപ്പോൾ ഇതിൽ തന്നെ നമ്മളിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ജനപ്രതിനിധികളുടെ സമൂഹത്തോടുള്ള ഉത്തരവാദിത്വത്തിനെ കുറിച്ച് കൂടി ഞാനൊരു കാര്യം പറയുകയാണ്. ഈ തൃപ്പൂണിത്തുറക്കാർക്ക് പുറത്തേക്കിറങ്ങാൻ, തൃപ്പൂണിത്തുറയിലുള്ളൊരു വ്യക്തി പുറത്തേക്കാണെങ്കിൽ 7 ടോൾ കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. 25 കൊല്ലം അവിടുത്തെ MLA ആയിരുന്ന ആളാണ്, മന്ത്രിയായിരുന്ന ആളാണ് ഈ K Babu എന്ന് പറയുന്ന വ്യക്തി.
കെ ബാബു,
അദ്ദേഹം മാറിയിട്ട് ഒരു 5 കൊല്ലം ഇപ്പോൾ എം സ്വരാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഇപ്പോൾ കേസൊക്കെ ഉള്ള അദ്ദേഹം അവിടുത്തെ MLA ആയിരുന്നിട്ട് അദ്ദേഹം ആദ്യം തന്നെ ചെയ്ത് അദ്ദേഹത്തിൻ്റെ സർക്കാർ, അദ്ദേഹം കൂടി പ്രതിദാനം ചെയ്യുന്ന സർക്കാർ വന്നതുകൊണ്ട് ഈ 7 ടോളും ആ ഒരു MLA വിചാരിച്ചപ്പോൾ നിർത്തലാക്കാൻ സാധിച്ചു.
അതെ,
അപ്പോൾ ഒരു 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 ജനപ്രതിനിധിക്ക് കഴിയും.
വേണമെങ്കിൽ കഴിയും,
അപ്പോൾ ഈ കാര്യത്തിലും ഈ അരൂർ ടോള് നിൽക്കുന്ന പ്രദേശത്തെ MLA മുൻകൈ എടുത്തുകൊണ്ട് ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ ടോൾ പിരിവിലെ 40% കുറവ് വരുന്ന ഇപ്പം ഈ ഗസറ്റ് വിജ്ഞാപനത്തിൽ പറയുന്ന ആനുകൂല്യം ഇപ്പം ജനങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടത് ഈ അവിടുത്തെ ജനപ്രതിനിധിക്ക് ചെയ്യാം, അവിടുത്തെ MP-ക്ക് ചെയ്യാം, ഈ ടോൾ പിരിവ് നടക്കണ അവിടുത്തെ MP-ക്ക് ചെയ്യാം, അവിടുത്തെ MLA-ക്ക് ചെയ്യാം.
കുറവ് വരുത്താവുന്നതേ ഉള്ളൂ ഇപ്പോൾ.
എല്ലാവരും ഇത്തരത്തിലുള്ള കൊള്ളകൾക്ക് കൂട്ടു നിൽക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇപ്പം എന്നെ പോലുള്ളവർക്ക് ഇതിന് കോടതിയെ സമീപിക്കേണ്ടി വരുന്നത്.
ഇത് സത്യത്തിൽ ഇത് വഴിവിട്ട രീതിയിൽ കൂടി ജനത്തെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണിത്.
കൊള്ള, അതായത് ഹൈവേ റോബറി എന്ന് പറയുന്നത് അതുകൊണ്ടല്ലേ.
അതെ,
ഹൈവേ റോബറിയുടെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഇത്. അതുകൂടെ പോകുന്നവരൊക്കെ ജീവിതകാലം മുഴുവൻ ടോൾ കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുത്താതിരിക്കാൻ നോക്കേണ്ടത്. ഇതൊക്കെയല്ലേ ജനപ്രതിനിധികൾ ഇടപെടേണ്ടത്. അതാണ് ഞാൻ ഈ എം സ്വരാജിൻ്റെ കാര്യം പറഞ്ഞത്.
ആ
ആ യുവത്വം ഇടപെട്ടപ്പോൾ 7 ടോളുകളാണ് അദ്ദേഹം 5 വർഷം കൊണ്ട്, അഞ്ചല്ല, അദ്ദേഹം MLA ആയിട്ട് 2 കൊല്ലം കൊണ്ട് തൃപ്പൂണിത്തുറക്കാർക്ക് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ 7 ടോള് കൊടുക്കണം.
7 ടോൾ കൊടുക്കല്ലേ.
ഈ 7 ടോള് പിരിക്കണത് ഏറ്റവും രസം എന്താണെന്നറിയോ? കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 100-200 മീറ്റർ വീതിയുള്ള ഒരു പാലം പണിതതിനാണ് ഈ ടോള് പിരിക്കുന്നത്. നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാ നികുതികളും ഇവർക്ക് കൊടുത്തിട്ട് പോലും ഒരു അഡീഷണലായിട്ട് കുറച്ച് ലെങ്തിയിലൊരു ചെറിയ പാലം പണിത് അതിന് ടോൾ പിരിക്കുന്നത് ക്രൂരതയാണ്. പക്ഷേ അത് അദ്ദേഹത്തെ പോലൊരു ജനപ്രതിനിധിക്ക് അതിൽ ഇടപെടാൻ സാധിച്ചതുകൊണ്ട് ആ ടോൾ പിരിവ് നിർത്താനായി.
എന്തായാലും നല്ല പൊതു ജനശ്രദ്ധ പതിയട്ടെ, എത്രയും അപ്പോൾ എല്ലാവർക്കും ഉപകാരമായ രീതിയിൽ ഇത് കാര്യം പരിഹരിക്കപ്പെട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോൾ നമ്മുടെ ഈ നിങ്ങൾ ഇപ്പോൾ ഈ നമ്മുടെ ഈ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞാൽ ഇതെങ്കിലും ജനപ്രതിനിധികളുടെ ചെവിട്ടിലെത്തിയിട്ട് അവർക്ക് ഇടപെടാനൊരു അവസരം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോക്യുമെൻസൊക്കെ കൈമാറാൻ ഞാൻ തയ്യാറാണ്.
ഇതേപോലെ പല കാര്യങ്ങളും ചിലപ്പോൾ ഇത് വാർത്ത പുറത്ത് വരുന്നതോടുകൂടി ആൾക്കാർ പറയാനുണ്ടാവും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
എന്തായാലും നല്ല സംഭവിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.